നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത jewellery building, Chelakkara.
ബിജെപി എളനാട് ഏരിയ കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം നടന്നു.
ബിജെപി എളനാട് ഏരിയ കമ്മിറ്റി ഓഫീസ് chelakkara മണ്ഡലം പ്രസിഡന്റ് പി എസ് കണ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
പഞ്ചായത്ത് നാല് പഞ്ചായത്ത്, അതിൽ മുപ്പത് ബൂത്തിൽ കൂടുതലുള്ള പഞ്ചായത്ത് രണ്ടാക്കിയിട്ട്, എന്നുവെച്ചാൽ പഴയന്നൂര്, chelakkara എന്നീ പഞ്ചായത്തുകൾ രണ്ട് വിഭജനം എന്നുള്ള രീതിയിൽ നമ്മൾ വിഭജിച്ച് chelakkara പഴയന്നൂർ പഞ്ചായത്ത് ഇരുപത് ബൂത്തും പത്ത് ബൂത്തായി വിഭജിച്ച് എളനാട് ഏരിയ എന്നുള്ള തലത്തിൽ നമ്മൾ സംഘടനാപരമായി നമ്മൾ സംഘടനാ പ്രവർത്തനം താഴത്തെ തട്ടിലെത്തിക്കുവാൻ വേണ്ടിയിട്ടാണ് ഒരു എളനാട് ഏരിയ എന്നുള്ള രീതിയിൽ നമ്മൾ ഇങ്ങനൊരു സംവിധാനം പാർട്ടി നിശ്ചയിച്ചത്. വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം എളനാട് ഒരു പഞ്ചായത്ത് തന്നെ രൂപീകൃതമാകും എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. എളനാട് പഞ്ചായത്ത് രൂപീകരിച്ചാൽ ആദ്യത്തെ പഞ്ചായത്തിൻ്റെ ഭരണസമിതി ഭാരതീയ ജനതാ പാർട്ടിക്ക് കിട്ടും എന്നതിൽ യാതൊരുവിധ സംശയവും നിങ്ങൾക്ക് ആർക്കും വേണ്ട. കാരണം ഭാരതീയ ജനതാ പാർട്ടിക്ക് എളനാട് മേഖലയിൽ ഇന്ന് ബി ജെ പിയെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു സംഘടനാ പ്രവർത്തനവും അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തനവും നടത്താൻ പറ്റാത്ത സാഹചര്യമാണ് ഇന്ന് എളനാട് കേന്ദ്രീകൃതമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ chelakkara മണ്ഡലത്തിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ തന്നെ കുറേ കാലങ്ങൾക്ക് ശേഷം ഭാരതീയ ജനതാ പാർട്ടിക്ക് പുതിയൊരു സംവിധാനം വന്നതിന് ശേഷം ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തനം നടത്തുന്ന ഒരു പഞ്ചായത്ത് അല്ലെങ്കിൽ ഒരു ഏരിയ എന്ന് പറയുന്നത് എളനാടാണ്. പാർട്ടി ഏത് പരിപാടി നിശ്ചയിച്ചാലും അത് നല്ല രീതിയിൽ ഇപ്പോൾ പാർട്ടി തൃശ്ശൂർ പ്രോഗ്രാമുകളായിക്കോട്ടെ അല്ലെങ്കിൽ സംഘടനാപരമായിട്ട് ഇപ്പോൾ കഴിഞ്ഞ ആറ് മാസക്കാലമായിട്ട് നൂറ് ശതമാനം ബൂത്തുകളിലും നൂറ് ശതമാനം ബൂത്തുകളിലും മൻ കി ബാത്ത് കണ്ട് അപ്ലോഡ് ചെയ്യുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് നൂറ് ശതമാനം ആറ് മാസക്കാലമായിട്ട് എളനാട് ഏരിയയാണ്. പത്ത് ബൂത്ത് എന്ന് പറഞ്ഞാൽ പത്ത് ബൂത്തിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാ മാസത്തിലും നമ്മൾ മൻ കി ബാത്ത് കാണുകയും സരൾ ആപ്പിൽ അപ്ലോഡ് ചെയ്യുകയും ചെയ്യുന്നൊരു ഏരിയ. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം എളനാട് നമുക്ക് ബാലികേര മലയല്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കാം. കാരണം എളനാടിനെ സംബന്ധിച്ചിടത്തോളം കാലങ്ങളായിട്ട് എനിക്കറിയാവുന്നൊരു മേഖലയാണ്. ഭാരതീയ ജനതാ പാർട്ടിക്ക് അടിവേരുള്ള പഞ്ചായത്ത് അല്ലെങ്കിൽ ഏരിയ എന്നുള്ള രീതിയിൽ സംഘടനാ പ്രവർത്തനം നടത്തുക, അതിനൊരു ആസ്ഥാനം വേണം എന്നുള്ള രീതിയിലാണ് നമ്മൾ ഇവിടെ ഇന്നൊരു ഏരിയ ഓഫീസ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഓഫീസ് ഉദ്ഘാടനം നടപ്പിലാക്കുന്നത്. നൂറ് ശതമാനം വരാൻ പോകുന്ന ഭാരതീയ ജനത ഏതൊരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിജയം എന്ന് പറയുന്നത് സംഘടനാ പ്രവർത്തനം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളത് മാത്രമല്ല,
ചടങ്ങിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് രാജിവെച്ച് വന്ന ആളുകളെ പി എസ് കണ്ണൻ ഷോൾ അണിയിച്ച് സ്വീകരിച്ചു. ഏരിയ പ്രസിഡന്റ് പി കെ വിനോദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ chelakkara നിയോജക മണ്ഡലം വിസ്താരക് എസ് രാജു, മണ്ഡലം വൈസ് പ്രസിഡന്റ് ഉണ്ണി ബാബു, ഷീല പണിക്കർ, മണ്ഡലം സെക്രട്ടറി പി കൃഷ്ണകുമാർ, വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന ആർച്ചിത് പുരോഹിത് സഹസംയോജക് K U Shaji Sharma, block member Ashadevi, S C Morcha ജില്ലാ ട്രഷറർ സുരേഷ് വി വെന്നൂർ, കർഷക മോർച്ച മണ്ഡലം treasurer R Chandran, Pazhayannur area vice president K P Vijayakumar, area secretary Santhosh Vennur, area committee അംഗങ്ങളായ കെ അജയ്, സംഗീത് നമ്പ്യാർ, യുവമോർച്ച ഏരിയ പ്രസിഡന്റ് വി വിജീഷ് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. C C V news, Pazhayannur.